സൂക്ഷിച്ചു വയ്ക്കുവാൻ കഴിയുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണ് നമ്മുടെ ഓർമ്മകൾ. ഓർക്കാൻ കഴിയുന്നവയ്ക്ക് മരണമില്ല. നിനക്ക് ആ ഒരാളെ മറക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നീ ഓർത്തു വച്ചിരിക്കുന്ന ആ വ്യക്തി നിന്നെ എന്നേ മറന്നു കഴിഞ്ഞു. നാം കണ്ണടച്ച് വിശ്വസിക്കുന്നവരെല്ലാം നമ്മെ കൈവിട്ടിട്ടുമുണ്ട്. ജീവിതത്തിൽ വൈകി വന്ന വസന്തത്തിന് ചന്തം കൂടുതലാണ്. മനസ്സിന് ഇഷ്ടപ്പെടുന്നവരെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. പിൻവിളിക്കായി കാതോർക്കാതിരിക്കുക. വീണ്ടും നഷ്ടം നിന്നെ തേടിയെത്താതിരിക്കട്ടെ. ഓർമ്മയുടെ അവസാന താളിൽ നീ തന്നെ കുറിക്കുക, നിനക്കെന്നെ മറക്കാൻ കഴിയില്ലെന്ന്. നിനക്ക് ഞാനുണ്ട് എന്ന വാക്ക് മതി ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ. നമുക്കിടയിൽ പൂവിടാത്ത പ്രണയം എന്നും എൻ്റെ കൈകളിൽ ഭദ്രമാണ്. നിനക്ക് എന്നോട് ഇത്രയും പ്രണയം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് നിന്റെ കണ്ണുകളിൽ നിന്നാണ്. Like, comment, subscribe.